അബൂ ബസീറിനെ തിരിച്ചയക്കുമ്പോൾ അത്രയും വഞ്ചനയുടെയും ചതിയൊക്കെ അള്ളാഹുവിനെ സാക്ഷിയാക്കി ഓർമ്മപ്പെടുത്തിയ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അബൂ ബസീർ ഇങ്ങനെ കൂടെ വന്ന ഖുറൈശികളുടെ പ്രതിനിധിയായി വന്ന മനുഷ്യനെ കൊന്നുകളഞ്ഞ് വാളുമുയർത്തി പിടിച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് വരുമ്പോൾ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ സാക്ഷിയാക്കി കരാറിൽ ഒപ്പിട്ട പ്രവാചകൻ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയുന്നത്? അബൂ ബസീർ, നിങ്ങൾ ചെയ്തത് മഹാ തെണ്ടിത്തരാണ്, തെമ്മാടിത്തരമാണ്. പ്രവാചകനായ ഞാനും ഖുറൈശികളും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി അതിൽ സൈൻ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ നിയമപ്രകാരം അത് ഞാൻ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. താങ്കളുമായി യാതൊരു ഇടപാടുമില്ല, എനിക്ക് താങ്കളെ കാണണ്ട. കാരണം പ്രവാചകനായ ഞാൻ എഴുതിയ കരാറിന് വിരുദ്ധമായി പ്രവർത്തിച്ച് അവരുടെ ഒരു പ്രതിനിധിയെ കൊല്ലുകയും ചെയ്തു വന്ന നിങ്ങളെ എനിക്ക് കാണണ്ട. കാരണം ഞാൻ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ സാക്ഷിയാക്കി ഒപ്പിട്ട് കൊടുത്തൊരു കരാറ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് കടന്നു പോകും എന്നല്ലേ പറയേണ്ടത്? അങ്ങനെ പറയുമെന്നല്ലേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എന്നാൽ ഈ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ദാ നോക്ക്, അബൂ ബസീറിന്റെ പ്രവൃത്തിയിൽ മുഹമ്മദ് തന്റെ മതിപ്പ് മറച്ചു വെച്ചില്ല. അപ്പൊ അബൂ ബസീർ ആ കൊന്നുകളഞ്ഞ് തിരിച്ചു വന്നതിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തോടൊപ്പം ഇനിയും ഒട്ടേറെ പേർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു എന്ന്. ആ ചെയ്ത പ്രവൃത്തി, അയാളെ കൊന്നതും ഈ പറയുന്ന അക്രമ മാർഗം സ്വീകരിച്ചതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ആശംസിക്കുകയാണ്. അപ്പൊ ഈ പ്രവാചകന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ചിന്തിക്കുക.